പ്രധാന ഹൈവേകളിലെ പരിശോധനകൾ ഊർജിതമാക്കാൻ വലിയ വാഹനങ്ങൾ നിരീക്ഷിക്കാനും ആർ ടി എയും ദുബായ് പോലീസും സംയുക്തമായി പെട്രോളിംഗ് യൂണിറ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി Sheikh Mohammed bin Zayed road, Emirates, Al Khail, Ras Al Khor, Dubai Al Ain, Al Maktoum Dubai airport എന്നീ റോഡുകളിൽ പരിശോധനകൾ വർദ്ധിപ്പിക്കും. ഗതാഗത നിരീക്ഷണം, റോഡ് ആൻഡ് വെഹിക്കിൾ എഞ്ചിനീയറിംഗ്, ഗതാഗത അവബോധം, സംവിധാനങ്ങളുടെ വികസനം എന്നിങ്ങനെ നാല് പ്രധാന മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കൂടാതെ ടയർ സുരക്ഷ, വാഹനങ്ങളുടെ പെർമിറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവയും വിശദമായി പരിശോധിക്കും. ഡ്രൈവർമാർ വേഗപരിധിയും മറ്റു വാഹനങ്ങളുമായി സുരക്ഷിത അകലവും പാലിക്കണം. ദൂരയാത്രകൾ വിശ്രമിക്കാൻ ആവശ്യമായ ഇടവേളകൾ എടുക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. കഠിനമായ വേനൽ ചൂട് കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്, എന്നാലും പൂർണ്ണമായി മാറിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ദുബായിലെ ഡെലിവറി റൈഡർമാർക്ക് കൂടുതൽ വിശ്രമ സ്ഥലങ്ങൾ ഒരുക്കിയിരിക്കുകയാണ് ആർ ടി എ. ദുബായിലുടനീളമുള്ള എല്ലാ മെട്രോ ബസ് സ്റ്റേഷനുകളിലുമാണ് വിശ്രമത്തിനായി ഇരിപ്പിടം തയ്യാറാക്കിയിരിക്കുന്നത്. യൂണിഫോം ധരിച്ച എല്ലാ ഡെലിവറി റൈഡർമാർക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ഈ സ്ഥലങ്ങളിൽ വിശ്രമിക്കാമെന്നാണ് ആർ ടി എ അറിയിച്ചിട്ടുള്ളത്.